നമസ്കാരം. DAയും ശമ്പള പരിഷ്കരണവും പങ്കാളിത്ത പെൻഷനുമൊക്കെ ചെയ്യാതിരിക്കുന്നതിനും കൊടുക്കാതിരിക്കുന്നതിനും പറഞ്ഞ ന്യായം പണമില്ല എന്നുള്ളതാണ്. എന്നാൽ നമുക്ക് കിട്ടേണ്ട വിഹിതമായ അല്ലെങ്കിൽ നമ്മൾ ഡിമാൻഡ് ചെയ്യുന്ന 50% നമുക്ക് തരണം. കേന്ദ്ര ഗവൺമെൻറ് സഹായം തരുമ്പോൾ നമുക്ക് ഇപ്പോൾ 41% തന്നുകൊണ്ടിരിക്കുന്നത് 50% തരണം എന്നൊരു ഡിമാൻഡുണ്ട് നമുക്ക്. പക്ഷെ അത്രയും തന്നില്ല എങ്കിലും 11,855 കോടി രൂപ ഇപ്പോൾ അധിക ധനസഹായമായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അർഹതയുള്ളതാണ്, തീർച്ചയായിട്ടും അർഹതയുള്ളതാണ്. നമ്മുടെ ടാക്സുമായി നമ്മൾ കൊടുക്കുന്ന ടാക്സിൽ നിന്നുള്ളതാണ്. പക്ഷേ തന്നു പൈസ ഫലത്തിൽ നമുക്ക് 11,855 കോടി രൂപ അധികമായി നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അധിക ധനസമാഹരണം അല്ലെ വിഭവ സമാഹരണം നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ DA നന്നായി കൊടുക്കാം. നേരത്തെ KN Balagopal പറഞ്ഞത് കേന്ദ്ര സർക്കാർ കൂടി സഹായിച്ചാൽ മാത്രമേ 12ാം ധനകാര്യ പിന്നെ ശമ്പള പരിഷ്കരണ കമ്മീഷൻ വയ്ക്കാൻ പറ്റുകയുള്ളൂ. DA കൃത്യമായിട്ട് കൊടുത്തു തീർക്കണമെങ്കിൽ കേന്ദ്ര സർക്കാർ സഹായിക്കണം. ഇനിയിപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ മാർച്ച് മാസത്തിൽ കൊടുക്കുമായിരിക്കും, ഇല്ല ഫെബ്രുവരിയിൽ കൊടുക്കുമായിരിക്കും. അത് ഫെബ്രുവരി ആയി, ഇന്ന് 2ആയി, മാർച്ചിൽ കൊടുക്കുമായിരിക്കും. ബാക്കി വരുന്നത് ശമ്പള പരിഷ്കരണത്തോടുകൂടി ഇപ്പോൾ ചേർക്കുമായിരിക്കാം. അപ്പോൾ ഇനിയിപ്പോൾ കോടതിയിൽ ഫെബ്രുവരി 22-ാം തീയതി കൊടുക്കുന്ന അഫിഡവിറ്റിൽ പറയും ഞങ്ങളിപ്പോൾ കൊടുക്കാൻ തീരുമാനിച്ചു എന്ന്. അപ്പോഴും ഈ ശമ്പളം ചെറിയൊരു പ്രശ്നമുള്ളത് പെൻഷൻകാർക്ക് മുൻകൂട്ടി കൊടുക്കും, ഒരു പെൻഷൻ പറ്റിയല്ലോ. ജോലി ചെയ്യുന്നവർക്ക് സർവീസിലുള്ളവർക്ക് പിന്നെയാണ് ശമ്പളം കൊടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു മാസത്തെ നഷ്ടം എപ്പോഴും പെൻഷൻകാർക്ക് വരും. കാരണം DA സർവീസിലുള്ളവർക്ക് കൊടുത്തിട്ടേ പെൻഷൻകാർക്ക് കൊടുക്കുകയുള്ളൂ. ശരിക്കും തിരിച്ച് ചെയ്താൽ പോരെ, പെൻഷൻകാർക്ക് കൊടുത്തിട്ട് സർവീസിലുള്ളവർക്ക് കൊടുത്താൽ പോരെ. പക്ഷെ അങ്ങനെ ചെയ്യത്തില്ല. അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് ഒരു പ്രാവശ്യത്തെ ഒരു മാസത്തെ പൈസ പെൻഷൻകാർക്ക് എപ്പോഴും നഷ്ടം വരികയും ചെയ്യും. ഇതൊരു കളിയാണ്, DAയുടെ ഒരു കളിയാണ്. എന്തായാലും വളരെ രസകരമായ ഒരു കാര്യമാണ്. 11,855 കോടി രൂപ സർക്കാരിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ DA ഒക്കെ വാരിക്കോരി കൊടുക്കാം, എല്ലാ DAയും അരിയറും തീർക്കാം. ശമ്പള പരിഷ്കരണം വെച്ചാൽ വരുന്ന അധിക ബാധ്യത 2000 കോടി രൂപയുടെ അധിക ബാധ്യത വന്നാൽ അതിൽ തീർന്നു പോകും. തീർച്ചയായിട്ടും അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കൈയയച്ച് സഹായിച്ചിരിക്കുകയാണ്. ഇലക്ഷന് മുമ്പ് LDFന് ഇതെല്ലാവർക്കും വാരിക്കോരി കൊടുക്കാൻ പറ്റും.